കാൽപന്ത് സ്വപ്നനഗരിയായ വെംബ്ലിയിൽ നിന്ന് ലോക ഫുട്ബോൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ താരരാജാക്കന്മാരുമായി ഇരു ടീമുകളും കച്ചകെട്ടി വിജയമെന്ന ലക്ഷ്യവുമായി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. യൂറോപ്യൻ ഫുട്ബോളിന്റെ രാജാക്കന്മാരായ ഇംഗ്ലണ്ടും സൗത്ത് അമേരിക്കൻ രാജാക്കന്മാരായ ബ്രസീലും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഫുട്ബോളിന്റെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന ഇംഗ്ലണ്ടിന്റെ ഭൂമിയിൽ ബ്രസീൽ യൂറോപ്പിനെ കീഴടക്കാൻ ചെന്നിറങ്ങുമ്പോൾ സൗത്ത് അമേരിക്കൻ കാൽപന്ത് ലോകം മുഴുവൻ അവരുടെ കൂടെയുണ്ടെന്ന പൂർണ്ണ വിശ്വാസം അവർക്കുണ്ട്. മറുവശത്ത് കാൽപന്ത് ലോകം ഒന്നടങ്കം തങ്ങളുടെ കയ്യിലാണെന്ന് ലോകത്തെ തെളിയിക്കാൻ ഇംഗ്ലണ്ടും സജ്ജമാണ്. വമ്പൻ ടീമുമായി വന്നിറങ്ങുന്ന സൗത്ത് ഗേറ്റിന്റെ ഇംഗ്ലണ്ടിനെതിരെ കഴിഞ്ഞ ലോകകപ്പിലെ തോൽവിക്ക് ശേഷം പടിയിറങ്ങിയ ടിറ്റയ്ക്ക് പകരമായി വന്ന ഡോറിവൽ ജൂനിയർ ലോകത്തിന് സമ്മാനിക്കുക ഒരു പുത്തൻ കളിവൈഭവം തന്നെയായിരിക്കും. നെയ്മറില്ലാതെ ഇറങ്ങുന്ന ബ്രസീലിന് താരവൈഭവം പ്രശ്നമല്ലെങ്കിൽ പോലും പുതിയ പരിശീലകന്റെ തന്ത്രങ്ങൾ കളിയിൽ പ്രതിഫലിപ്പിക്കുക എന്നത് പ്രയാസകരം തന്നെയായിരിക്കും. പ്രതീക്ഷകൾ കൊണ്ട് പണിതു തീർത്ത പ്രവചനങ്ങൾക്കൊന്നും പ്രതീക്ഷ നൽകാതെ അണിഞ്ഞൊരുങ്ങി നിന്ന ആരാധകർക്ക് മുമ്പിൽ കളിയാരവം തുടക്കമാകുന്നു. നെയ്മറിന് പുറമെ പ്രധാനികളേറെ പുറത്തിരിക്കുമ്പോൾ വിനീഷ്യസും റോഡ്രിഗോയും നയിക്കുന്ന മുന്നേറ്റ നിരയിൽ കൂടെ റാഫീഞ്ഞയാണ്. മധ്യനിരയിലേക്കെത്തുമ്പോൾ പക്വറ്റയ്ക്കൊപ്പം ബ്രൂണോ ഗൊയ്മറസും കൂടെ ജാവോ ഗോമസും. പ്രതിരോധം തീർത്തും പരീക്ഷണ വിധേയമാണ്. ഡാനിലോയും ബ്രൂണോയും ബെറാൾഡോയും വെൻഡലും ഗോൾ കീപ്പറായി ബെൻഡോയും എത്തുമ്പോൾ വെംബ്ലിയിൽ ബ്രസീൽ ആധിപത്യം കാണേണ്ടത് തന്നെയാണ്. മറുവശത്ത് മുന്നേറ്റ നിരയിലെ ഹാരി കെയ്നും ബുക്കോയോ സാക്കയും പുറത്തിരിക്കുമ്പോൾ ബെല്ലിംഗ്ഹാമും ഗോർഡനും വാറ്റ്കിൻസും ഫോഡനും നയിക്കുന്ന അറ്റാക്കിംഗ് നിര. ഗല്ലഗറും സ്റ്റോൺസും മഗ്വയറും ചിൽവെയിലും വാക്കറും റൈസും നയിക്കുന്ന പ്രതിരോധ നിര. ഗോൾ കീപ്പറായി പിക്ഫോർഡും എത്തുന്നതോടെ വെമ്പിളി പിടിക്കാൻ ഇംഗ്ലീഷ് പട ഏറെ ഒരുങ്ങിത്തന്നെയാണ്. ആരവാഘോഷങ്ങൾക്കൊടുവിൽ പക്വറ്റയുടെ ടച്ചോടുകൂടി മത്സരം തുടക്കമാവുന്നു. ആദ്യ 5 മിനിറ്റിൽ ഇംഗ്ലണ്ടിനായി ലഭിച്ച 2 സെറ്റ് പീസുകളും നിഷ്പ്രയാസമായതോടെ മത്സരം ആവേശത്തിലമർന്നു. ശേഷം കളിയുടെ 11-ാം മിനിറ്റിൽ പക്വറ്റ നൽകിയ മനോഹരമായ ഐബോൾ വിനി സ്വീകരിച്ച് ഗോൾ കീപ്പർ കടത്തിവിട്ടെങ്കിലും പതിയെ പോയ പന്തിനെ വാൾക്കർ തടഞ്ഞു. ശേഷം റോഡ്രിഗോയും വിനിയും ഇംഗ്ലണ്ട് ഗോൾമുഖത്ത് ആക്രമിച്ചെങ്കിലും ഒന്നും ഗോളാക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. ശേഷം വാറ്റ്കിൻസിന്റെ ഓപ്പൺ ചാൻസും അലക്ഷ്യമായതോടെ ഇരു ടീമുകളും അവസരങ്ങൾ നഷ്ടപ്പെടുത്തി മത്സരം ഗോൾരഹിതമായി തുടർന്നു. 31-ാം മിനിറ്റിൽ വാറ്റ്കിൻസിന്റെ ഡൗൺ ക്രോസ് അപകടം സൃഷ്ടിക്കുമെന്ന് കരുതിയെങ്കിലും ബ്രസീൽ പ്രതിരോധം രക്ഷപ്പെടുത്തി. ശേഷം 34-ാം മിനിറ്റിൽ ഡാനിലോയിൽ നിന്നും തുടങ്ങിയ മുന്നേറ്റം റാഫീഞ്ഞയുടെ മനോഹരമായ റണ്ണിൽ നിന്നും വിനിയിലേക്ക് നൽകിയെങ്കിലും പന്തിനെ കണക്ട് ചെയ്ത പക്വറ്റ മനോഹരമായ ഷോട്ടുതിർത്തെങ്കിലും ബാറിൽ തട്ടിത്തെറിക്കുകയായിരുന്നു. ഗോൾ ലക്ഷ്യമാക്കിയ ഗോൾഡൻ ഷോട്ടും വീണുകിട്ടിയ അവസരം മുതലാക്കാനാവാത്ത റാഫീഞ്ഞയും എല്ലാം കൊണ്ടും അതിസുന്ദരമായ മുഹൂർത്തങ്ങൾ. മുന്നേറ്റങ്ങൾ കൊണ്ട് നിറഞ്ഞ ആദ്യ പകുതി ഗോൾ രഹിതമായി അവസാനിച്ചു.
രണ്ടാം പകുതിയിലും ഇരുവരും ഉണർന്നു കളിച്ചെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. 49-ാം മിനിറ്റിൽ ഗോർഡർ വീണ്ടും ഷോട്ട് ചെയ്തെങ്കിലും ബ്രസീൽ ഗോൾ കീപ്പർ ബെന്റോ തടഞ്ഞിടുകയായിരുന്നു. മുന്നേറ്റങ്ങൾ മാറിമറിഞ്ഞ രണ്ടാം പകുതിയുടെ 80-ാം മിനിറ്റിൽ പക്ഷേ ബ്രസീലിന് പിഴച്ചില്ലായിരുന്നു. വലത് വിങ്ങിലൂടെയുള്ള മുന്നേറ്റം ഗോയ്മറസ് മുന്നിലേക്ക് ഉയർത്തിയ പന്തുമായി വിനീഷ്യസ് കുതിച്ചു. പക്ഷേ പിക്ഫോർഡിൽ തട്ടിയെങ്കിലും റോഡ്രിഗോക്ക് പകരമായി വന്ന വണ്ടർ കിഡ് എൻട്രിക് ഫിലിപ്പെ അത് വലയിൽ പതിപ്പിച്ചു. മനോഹരമായ 80 മിനിറ്റിനപ്പുറം ആദ്യ ലീഡുയർത്തി ബ്രസീൽ. Now Brazil 1, England 0. തിരിച്ചടികൾക്കായുള്ള ഇംഗ്ലണ്ട് മുന്നേറ്റങ്ങളൊന്നും ഗോളാവാതെ വന്നതോടെ വാശിയേറിയ കാൽപന്ത് പുലരിയിൽ ബ്രസീലിന് ഏകപക്ഷീയമായ ഒരു ഗോൾ വിജയം. അതെ, യൂറോപ്യൻ കാൽപന്ത് ഭൂമിയിലെ തെക്കൻ അമേരിക്കൻ വിജയഗാഥ. കാൽപന്ത് സിംഹാസനത്തിൽ ഒളിമങ്ങാതെ ഇന്നും പൂർണ്ണനായി തന്നെ ബ്രസീൽ ഉണ്ടെന്ന് ലോകത്തെ തെളിയിക്കുന്നു. കാൽപന്തിന്റെ സ്വർഗഭൂമിയായ ബ്രസീലിന് മരണമില്ല. ഒരു നിമിഷത്തെ തകർച്ചയിൽ നിങ്ങൾ കാണുന്നുവെങ്കിൽ അത് ഇനിയും ശക്തി പ്രാപിക്കാനുള്ള ഒരുക്കം മാത്രമാണ്. നിരാശയുടെ ആഴങ്ങളിൽ നിഴലുകൾ തഴുകുകയും മരിക്കുന്ന തീക്കനൽ പോലെ പ്രത്യാശ മിന്നിമറയുകയും ചെയ്യുന്ന ബ്രസീലിയൻ ഫുട്ബോൾ ടീം തിരിച്ചുവരുമോ എന്ന ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ ഒരു പേടി പോലെ ചോദിച്ചിട്ടുണ്ടാവണം. ഒരു കാലത്ത് ഒരു രാജ്യത്തിന്റെ അഭിമാനമായിരുന്ന, മിന്നുന്ന കഴിവിനും സമാനതകളില്ലാത്ത വിജയത്തിനും ആദരണീയരായ അവർ തങ്ങളുടെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലൂടെയായിരുന്നു കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ കടന്നുപോയത്. പകരം നിരാശകളുടെയും തകർന്ന സ്വപ്നങ്ങളുടെയും കാലമാണ് അവർക്ക് സമ്മാനിച്ചത്. ഒരു കാലത്ത് ശക്തനായിരുന്ന സെലക്കാവോ ഇപ്പോൾ അന്താരാഷ്ട്ര വേദിയിൽ ചുവടുറപ്പിക്കാൻ പാടുപെടുകയായിരുന്നു. ആഭ്യന്തര കലഹങ്ങളും മാനേജ്മെന്റ് മാറ്റങ്ങളും ആത്മവിശ്വാസക്കുറവും ഇതായിരുന്നു സത്യം പറഞ്ഞാൽ കാരണം. എന്നാൽ ഇരുട്ടിനും അനിശ്ചിതത്വത്തിനുമിടയിൽ വീണ്ടെടുപ്പിന്റെ മാന്ത്രിപ്പുകൾ ഇളകാൻ തുടങ്ങുന്നു. കളിക്കാരുടെയും ആരാധകരുടെയും ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ ഒരു തിളക്കം ഉയർന്നു വരുന്നു. തോൽവിയുടെ ചാരത്ത് നിന്ന് ഒരു ഫിനിക്സ് ഒരിക്കൽ കൂടെ ഉയർന്നു വരുന്നു. പുതിയ തലമുറയിലെ പ്രതിഭകളാൽ നയിക്കപ്പെടുകയും നവോത്ഥാന ലക്ഷ്യബോധത്താൽ നയിക്കപ്പെടുകയും ചെയ്ത ബ്രസീൽ ടീം ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു യാത്ര ആരംഭിക്കുകയാണോ എന്ന് തോന്നിപ്പിക്കുന്നു. പ്രതിബന്ധങ്ങൾ അതിജീവിച്ച് ഉജ്ജ്വലമായ വിജയങ്ങളിലൂടെ വിമർശകരെ നിശബ്ദരാക്കിക്കൊണ്ട് അവർ വക്കിൽ നിന്നും തിരിച്ചു വരുന്നു. തുടർന്ന് എല്ലാ പ്രതിബന്ധങ്ങളെയും ധിക്കരിക്കുന്ന ഒരു നിമിഷത്തിൽ ബ്രസീലിയൻ ടീം അചിന്തനീയമായ നേട്ടം കൈവരിക്കുന്നു. നൈപുണ്യത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും ആവേശകരമായ പ്രകടനത്തിൽ ഒരു സുപ്രധാന മത്സരത്തിൽ അവർ വിജയികളായി ഉയർന്നു വരുന്നു. അത് മഹത്വത്തിലേക്കുള്ള അവരുടെ തിരിച്ചുവരവിന്റെ സൂചനയാണ്. കാണികളുടെ ആരവം സ്റ്റേഡിയത്തിലുടനീളം പ്രതിധ്വനിക്കുന്നു. ബ്രസീലിന്റെ തെരുവുകളിലൂടെ പ്രതിധ്വനിക്കുകയും ഒരു രാജ്യത്തിന്റെ കൂട്ടായ അഭിമാനം ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു. കളിക്കാരവർ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്തുവെന്നും ഫുട്ബോളിലെ ഉന്നതർക്കിടയിൽ തങ്ങൾക്കുള്ള ശരിയായ സ്ഥാനം തിരിച്ചു പിടിക്കുമെന്നാണ് അവർ പറയുന്നത്. നിരാശയുടെ കുഴിയിൽ നിന്നും അവർ മുമ്പത്തേക്കാൾ ശക്തരും ദൃഢനിശ്ചയമുള്ളവരുമായി ഉയർന്നു വരട്ടെ.